നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പുറത്തൂർ പടിഞ്ഞാറക്കര ആനപ്പടിയിൽ ബൈക്കുകൾ കൂട്ടിയിടിച്ച് പുറത്തൂർ പഞ്ചായത്ത് വൈറ്റ് ഗാർഡ് അംഗം മരണപ്പെട്ടു. ആനപ്പടി സ്വദേശി കുപ്പന്റെ പുരയ്ക്കൽ ഹനീഫയാണ് മരണപ്പെട്ടത്. 45 വയസ്സായിരുന്നു. ശനിയാഴ്ച വൈകിട്ട് പള്ളിയിൽ നിന്ന് നമസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്നതിനിടെ മറ്റൊരു ബൈക്ക് ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ ബൈക്ക് യാത്രികരായ യുവാക്കൾക്കും പരിക്കേറ്റു.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Padinjarekkara ആനപ്പടിയിൽ ശനിയാഴ്ച വൈകിട്ട് പള്ളിയിൽ നിന്നും നമസ്കാരം കഴിഞ്ഞ് ബൈക്കിൽ വീട്ടിലേക്ക് പോകുന്നതിനിടെ മറ്റൊരു മോട്ടോർ സൈക്കിൾ വന്നിടിച്ച് വൈറ്റ് ഗാർഡ് അംഗത്തിന് ദാരുണാന്ത്യം. പണ്ടാഴി ആനപ്പടി സ്വദേശി കുപ്പന്റെ പുരയ്ക്കൽ ഹനീഫയാണ് മരിച്ചത്. മത്സ്യവിൽപ്പന തൊഴിലാളിയായ ഹനീഫ പൊതുപ്രവർത്തകനും പുറത്തൂർ പഞ്ചായത്ത് വൈറ്റ് ഗാർഡ് അംഗവുമാണ്. അപകടം നടന്നയുടൻ ഓടിക്കൂടി നാട്ടുകാർ തിരൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 45 വയസ്സായിരുന്നു. പരേതനായ കുപ്പന്റെ പുരയ്ക്കൽ ഹമീദ് പാത്തുമോൾ ദമ്പതികളുടെ മകനാണ് ഹനീഫ. ജസീലയാണ് ഭാര്യ. ഹനീന റിയ, ഉമ്മുഹാനിയ, ഫാത്തിമ റഷ, ഉമ്മു ഹബീബ എന്നിവർ മക്കളാണ്. അപകടത്തിൽ രണ്ട് യുവാക്കൾക്കും പരിക്കേറ്റു. ഇരുവരും കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വെട്ടം ന്യൂസ്, പുറത്തൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.